ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നിക്കോ ജെൻസ് എന്ന് പറഞ്ഞ അതിക്രൂരമായ ഒരു സൈക്കോ കില്ലറിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി യു എസ് എയിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ തന്നെ ഉണ്ട് ഈ പോലീസ് ഭയങ്കര ഒരു കുറ്റവാളിയായ നിക്കോ ജെനി എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കാണ് അവൻ മനസ്സിലാക്കുന്നത് അവനുണ്ടെങ്കിൽ നാലോ അഞ്ചോ പേരെ ആൾക്കാരെ അതിക്രൂരമായി വെടിവെച്ച് കൊന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാവുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പോലീസുകാർ ചോദിക്കുന്നത് നീ എന്തിനാണ് ഇങ്ങനെ കൊന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. ആ സമയത്താണ് അവൻ പറയുന്നത് ഞാൻ എല്ലാ കൊലപാതകവും ചെയ്തത് ഈജിപ്ഷ്യൻ കടവുളായ അബോബിസ് പറഞ്ഞിട്ടാണെന്നുള്ള കാര്യം പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ പോലീസുകാർക്ക് ഭയങ്കര ദേഷ്യം. അതോടെ തന്നെ അവൻ എന്തോ പറയുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയും ചെയ്യുന്നില്ലായിരുന്നു. അവൻ പറഞ്ഞു ഇപ്പോഴും എൻ്റെ ആ മൈൻഡിനകത്തുണ്ടെങ്കിൽ അബോബീസ് ഉണ്ടെങ്കിൽ ആൾക്കാരെ കൊല്ലുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ കൊന്നു കഴിഞ്ഞാലുണ്ടെങ്കിൽ എനിക്കൊരു പ്രശ്നം വരാത്ത രീതിയിലും നോക്കി കഴിയാമെന്നുള്ളൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവൻ പറഞ്ഞത്, ഞാനുണ്ടെങ്കിൽ ഈ കൊല്ലുന്നതെല്ലാം കടവുൾ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ ദൈവം ഉണ്ടെങ്കിൽ എന്നെ ശിക്ഷിക്കത്തൊന്നുമില്ല, എനിക്ക് വേണ്ടി നല്ല മാർഗം കാണിച്ചു തരും. അതോടെ തന്നെ ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, എന്നെ രക്ഷിക്കുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ദൈവം പറഞ്ഞ കണക്കുള്ള കാര്യം ചെയ്തതെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ഈ ദൈവം ഈജിപ്ഷ്യൻ ദൈവം ഏതാണെന്ന് നോക്കിയപ്പോഴാണെന്നുള്ളത് മനസ്സിലാക്കി അതൊരു നാഗമാണ്, അതോടെ തന്നെ ഒരു സർപ്പമാണ്. ഭയങ്കര ക്രൂരത നിറഞ്ഞ ഡാർക്ക്നെസ് നിറഞ്ഞൊരു ദൈവമാണ് ഈ അബോബി എന്ന് പറയുന്നത്. സോ ഇത് പറഞ്ഞിട്ടാണ് ഞാനുണ്ട് ഈ ആൾക്കാരെ കൊന്നതെന്നാണ് പറയുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പോലീസുകാർക്ക് ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി അവന് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം, അല്ലാതെ വേറെ ഒരു കാര്യമില്ലെന്ന് മനസ്സിലാവുകയും അതേ സമയത്തുണ്ടെങ്കിൽ അവനെ ജയിലിലിട്ടപ്പോഴത്തേക്ക് പല രീതിയിലുണ്ടെങ്കിൽ അവൻ കൈയൊക്കെ അറക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മുഖമൊക്കെ ഉണ്ടെങ്കിൽ അറുത്തിട്ട് അതിനെ മുഖത്ത് മുഴുവനും ഡെവിൾ എന്നൊക്കെ എഴുതി വെക്കാൻ ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ശ്രമിക്കുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള അതുണ്ടെങ്കിൽ വെട്ടി ഈ പാമ്പിൻ്റെ രീതിയിലാക്കാനൊക്കെ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് ഉണ്ടെങ്കിൽ അവനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും സ്വകാര്യ ഭാഗത്തുണ്ടെങ്കിൽ പതിനാറ് സ്റ്റിച്ചൊക്കെയാണ് ഇട്ടത്. അതോടെ തന്നെ ഫേസിലും ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് അവനുണ്ടെങ്കിൽ ബ്ലേഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തന്നെത്താനെ മുറിവേൽപ്പിച്ച് ഡെവിൾ ദൈവം എന്നൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത്. സോ അപ്പോഴത്തേക്ക് പോലീസിന് മനസ്സിലാവുകയാണ് ഇവനുണ്ടെങ്കിൽ ഭയങ്കര സൈക്കോ എന്നുള്ളൊരു കാര്യം. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അവനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അവൻ്റെ ഫാമിലി ഡീറ്റെയിൽസ്, അങ്ങനത്തെ ഉള്ള ഒരു എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ ജനിച്ചതുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അവൻ ചെറുപ്പം തൊട്ടേ ഉണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അതിക്രൂരമായിട്ടുള്ള വഴക്കും അടി അതൊക്കെ കണ്ടാണ് വളരുന്നത്. സോ അവൻ്റെ കുടുംബം നോക്കിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയും സഹോദരിമാരും എല്ലാവരും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ക്രിമിനൽ കേസിൽ കടന്നിട്ടുള്ളവരാണ്. അവരുടെ മൊത്തം ഫാമിലി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഓരോരോ ക്രൈം ചെയ്തിട്ട് പോലീസ് കസ്റ്റഡി വന്നിട്ടുള്ളൊരു കുടുംബമാണ്. എവൻ്റെ ഉണ്ടെങ്കിൽ ഏഴാമത്തെ വയസ്സിലാണ് അവ ആദ്യത്തെ ഒരു തെറ്റ് ചെയ്യുന്നത്. അവൻ്റെ സ്കൂളിലേക്കുണ്ടെങ്കിൽ ലോഡഡ് ഗണ്ണ് എടുത്തുകൊണ്ടാണ് ചെന്നത്. പക്ഷേ അവനുണ്ടെങ്കിൽ ആരും കൊല്ലിയൊന്നും ചെയ്തില്ല. പക്ഷേ അന്ന് തൊട്ടേ ഉണ്ടെങ്കിൽ പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു അവൻ. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവൻ വളരുന്നതിനനുസരിച്ച് തെറ്റുകൾ പിന്നെയും ചെയ്യാൻ തുടങ്ങി. അതിനെ തുടർന്നൊക്കെ സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആവുകയും അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ആൾക്കാരുടെ വഴി തടഞ്ഞു നിർത്തി ഉണ്ടെങ്കിൽ തോക്ക് കാണിച്ച് അവൻ്റെ അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ അവനെ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ കുറേ നാളുകളുണ്ടെങ്കിൽ അവൻ ജയിലിൽ കിടന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് റിലീസാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പോലീസുകാർ പെട്രോളിങ്ങിന് പോകുന്ന സമയത്ത് അവിടെ ഒരു ട്രക്ക് കിടക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെടുന്നത്. അതിനകത്ത് രണ്ട് പേര് മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് ശ്രദ്ധയപ്പെട്ടു. ഒരാൾ ജോർജി ആൻഡ് ഒരാൾ ജൂലൻ എന്ന് പറഞ്ഞ രണ്ട് പേര്. സോ അവരുടെ വണ്ടിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മോഷണം പോയിട്ടുള്ളൊരു കാര്യം മനസ്സിലാവുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം വേറൊരാൾ ഇതേ കണക്ക് മരണപ്പെട്ട് കിടക്കുന്നത് കണ്ട് അയാളുടെ നെറ്റിയിൽ അതിക്രൂരമായി വെടിവെച്ചാണ് കൊന്നേക്കുന്നത്. അതോടെ തന്നെ മുതുകത്തും ആരോ വെടിവെച്ചിട്ടുണ്ട്. അയാളും ഉണ്ടെങ്കിൽ നേരത്തെ ജയിലിൽ കിടന്ന ഒരാളും കൂടെയാണ്. ഈ എവൻ്റെ കൂടെ തന്നെ ജയിലിൽ കിടന്ന എവൻ്റെ ഒരു കൂട്ടുകാരനും കൂടായിരുന്നു ഇയാൾ. സോ ഇവരുണ്ടെങ്കിൽ ഇതേ കണക്ക് ആൾക്കാരുണ്ടെങ്കിൽ വഴി തടഞ്ഞിട്ട് പൈസ അടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് എവനെ വെടിവെച്ച് കൊന്നത്. സോ ഇവൻ്റെ അടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഉള്ള കാര്യം എന്ന് മനസ്സിലായി. ഈ സമയത്തല്ല ഇവൻ്റെ സഹോദരിയും കൂടെ ഉണ്ടായിരുന്നത്. ആദ്യമേ ഈ പറയുന്ന ഡേവിഡ് എന്ന് പറഞ്ഞ് ഇപ്പം മരിച്ചവനെ കൊന്നതുണ്ടെങ്കിൽ വെടിവെച്ചതുണ്ടെങ്കിൽ ഈ സഹോദരി തന്നെയാണ്. സഹോദരിയാണ് മുതുകത്ത് വെടിവെച്ചത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ വെടിവെച്ചത്. സോ അതിന് ശേഷം കഴിഞ്ഞ് കുറേ നാളുകൾ പോവുകയും അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഉണ്ടെങ്കിൽ ആൻഡ്രി ആൻഡ്രിയും ആൻഡ്രിയയുടെ മക്കളും ഉണ്ടെങ്കിൽ കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ നീക്കോ ജെൻസ് എന്ന് പറഞ്ഞ അവനുണ്ടെങ്കിൽ ഇതേ കണക്ക് വണ്ടി തടഞ്ഞു നിർത്തുകയും അതോടെ തന്നെ അവരുടെ വണ്ടി ഭയങ്കരമായിട്ട് അവന് ഇഷ്ടപ്പെട്ടു. ഉടനെ തന്നെ വണ്ടി വേണം, അതോടെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് പൈസ വേണമെന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവളെ ഇറക്കി വിട്ടിട്ട് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ എൻ്റെ മക്കളുണ്ടെങ്കിൽ അതിനകത്തുണ്ട്, ഉടനെ തന്നെ അവരെ ഇറക്കി തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് അവൻ്റെ ദേഷ്യം വന്നിട്ട് അവളെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ എവനൊരു കാമുകിയുണ്ട്, എക്സ് കാമുകി. അവന് അവളുണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് വന്ന് കാര്യം പറയുകയാണ്, എവനുണ്ടെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടെ തന്നെ എൻ്റെ വീട്ടിലേക്കുണ്ടെങ്കിൽ ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് പേടിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ കാമുകി പോയി എവനെതിരെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ നിന്നൊരു തോക്ക് പിടിക്കപ്പെടുകയും ആ തോക്കിനകത്തുള്ള ഉണ്ട മാച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും മറ്റുള്ള കൊലകളെല്ലാം കണ്ടെത്തിയത് എവനാ ചെയ്തതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ പോലീസ് അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ ആദ്യമേ ഇൻട്രോ പറഞ്ഞുള്ള കാര്യങ്ങൾ അവൻ പറയുന്നത്. ഞാനുണ്ടെങ്കിൽ എല്ലാ കൊലപാതകവും ചെയ്തതുണ്ടെങ്കിൽ എൻ്റെ ഗോഡ് പറഞ്ഞിട്ടാണെന്നുള്ളൊരു കാര്യം പറഞ്ഞു. ഇപ്പോൾ പോലും എൻ്റെ ചെവിയിലുണ്ടെങ്കിൽ ഗോഡിൻ്റെ വർത്തമാനം കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അവനോട് ഈ കോടതിയിൽ ഹാജരാക്കുകയും കോടതിയിൽ വെച്ച് അവൻ ഈ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. സോ ആ സമയത്തുണ്ടെങ്കിൽ അവന് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോ കോടതി ഉണ്ടെങ്കിൽ അവനെ ചികിത്സിക്കാൻ വേണ്ടി അയക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ അവന് ഇതേ കണക്കത്തുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ വേറൊരു ഡോക്ടർ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് അവനുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അവൻ ഇതൊക്കെ അഭിനയിക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയും ചെയ്തായിരുന്നു. അങ്ങനെ കുറേ നാളുണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കോടതി കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെ ആശുപത്രിയിലാക്കുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോയി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴായപ്പോൾ അവന് ശിക്ഷ വിധിക്കുകയും ചെയ്തു. അവന് ഡെത്ത് പെനാൽറ്റി ആയിരുന്നു കിട്ടിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ശിക്ഷ കിട്ടുകയും ചെയ്തു. ഈ കഥയെപ്പറ്റി നിങ്ങൾ എന്തോന്ന് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.